ആ.
എടീ ഗീതേ.
ആ ചേച്ചി ഇരിക്കുന്നോ?
ആ, ഇല്ല, ഇരിക്കുന്നില്ല.
ആ, എന്നാണ്ട് ചേച്ചി വിശേഷമൊക്കെ?
വിശേഷം നല്ല വിശേഷം തന്നെ.
ആണോ?
പ്രത്യേകിച്ച് മോശമായ വിശേഷങ്ങളൊന്നും പറയാനില്ല.
ആ, നല്ല വിശേഷമേ ഉള്ളൂ അല്ലേ?
നല്ല വിശേഷമേ ഉള്ളൂ.
ആ.
പിന്നെ ഞാൻ ഇപ്പോൾ വന്നത് എന്നാന്നറിയാവോ?
ആ, എന്നാ ചേച്ചി?
എടീ, നമ്മുടെ ക്ലീറ്റസിന് പറ്റിയ ഒരാലോചന വന്നിട്ടുണ്ട്.
ക്ലീറ്റസോ? ഞാൻ അറിയല്ലേ ചേച്ചി, അതാരാ ഈ ക്ലീറ്റസ്?
ആ, നീ അറിയല്ലേ?
ഇല്ല.
ഓ എടീ കഴുതേ, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയ ഇതെന്നൊക്കെ നമ്മൾ പറയുകയല്ലേ ഓരോ കാര്യത്തിന്, അതിനാണ് ക്ലീറ്റസ് എന്ന് പറയുന്നത്.
ആ, അത് കൊള്ളാം.
നിനക്ക് മനസ്സിലായോ?
നിലയ്ക്കും വിലയ്ക്കും പറ്റിയതെന്ന് പറയുന്നതാണ് ക്ലീറ്റസ്.
ആ, അതെ. ആ, ഇപ്പം മനസ്സിലായോ?
ആ, അത് കൊള്ളാലോ. ആ, മനസ്സിലായി മനസ്സിലായി.
ആ,
ഈ ചേച്ചിയുടെ ഒരു കാര്യമുണ്ടല്ലോ.
അതിനാ
ചേച്ചി, അത് ക്ലീറ്റസ് അല്ല, സ്റ്റാറ്റസ്.
പിന്നെന്നാ സ്റ്റാറ്റസ്.
ആ, അറിയത്തില്ലേ?
നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ, എനിക്കറിയാം.
ഓ, ഇപ്പം അങ്ങനെയായോ?
നീ നിനക്കറിയാവോന്നറിയാൻ ഞാനൊന്ന് പരീക്ഷിച്ചതായിരുന്നു.
അറിയാം.
ആ, അതെന്നാ?
എൻ്റെ ദൈവമേ, അത് കൊള്ളാം.
ആ, കൊള്ളാം.
ആ, വീണടുത്ത് കിടന്നങ്ങ് ഉരുളുവാ.
വീണെടുത്ത് കിടന്ന് ഉരുളുവല്ല.
ആ, ക്ലീറ്റസ് എന്നും പറഞ്ഞ് വന്നിട്ട് പറയാം എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞപ്പോൾ.
ആ, അത് നീ എന്നാ പറയും?
ഇത് പിന്നെ ചേച്ചിയുടെ ഒരു സ്വഭാവമാണല്ലോ, എന്ത് പറഞ്ഞാലും അംഗീകരിച്ചു തരാത്തത്.
നിനക്കത് ആ ആ, നിന്റെ സ്വഭാവം അതിലപ്പുറത്തെ സ്വഭാവമല്ലേ പിന്നെന്നാ?
കുറേ ദിവസമായി ഇപ്പം ഇതാ വന്നിരിക്കുന്നുണ്ടോ ക്ലീറ്റസിന്.
ആ
ഞാനോർത്തിനി ചേച്ചിക്ക് ഇങ്ങനെ ക്ലീറ്റസ് എന്ന് പറയുന്ന ഒരാ ബന്ധുണ്ടോ എന്ന് വിചാരിച്ചു.
ആ, ഇല്ല, അത് പൊട്ടികളാദ്യം വിചാരിക്കുന്നൊരു സംഗതിയാണ് അത്.
അതേതായാലും കൊള്ളാം. ആ, അതെ, ഇപ്പം മനസ്സിലായി ആരാന്ന് വിവരക്കേടും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു.
ആ,
ആ, അത് പോട്ടെ.
പിന്നെ പിന്നെ എന്നാ ഉണ്ട് നിനക്ക് വിശേഷം?
ഇനിയിപ്പോൾ എന്നാ എനിക്ക് വിശേഷമൊന്നുമില്ല ചേച്ചി, സുഖം.
ഉം, ഉം.
അല്ല, എവിടുന്ന് ആലോചന എന്ന് പറഞ്ഞില്ല?
ആലോചനയോ?
ആ
ആലോചന പറയാം, പക്ഷേ ഇപ്പം പറയാൻ നേരമില്ല, അത് നാളെ പറയാം ഞാൻ.
ആ. ഓ, അതിനെന്നാ കബഡി നിരത്തിയൊക്കെ മുഹൂർത്തം നോക്കണോ പറയണമെങ്കിൽ?
ആ, കബഡിയൊക്കെ നോക്കണം. ആ, അത് വേണം.
അപ്പം ആദ്യം വന്ന് ഇത്രയും പറഞ്ഞത് എന്തിനാ?
ഇത്രയും പറഞ്ഞാൽ നീ അതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ.
ഞാൻ മനസ്സിലാക്കിയിരിക്കണം ക്ലീറ്റസിൻ്റെ ആലോചന വരുന്നത്.
ആ ആ, ആയിരിക്കണം. ഉം.
എൻ്റെ ദൈവമേ, കൊള്ളാം കേട്ടോ.
ആ, കൊള്ളാം.
ആ, എന്നാ കയറി വാ, വല്ല ചായയൊക്കെ കുടിക്കാം.
ചായയൊന്നും വേണ്ട എനിക്ക്.
വേണ്ടേ? ഇത് പറയാനായിട്ട് മാത്രം വന്നതാ.
നിന്റെ ബുദ്ധി പരിശോധിക്കാൻ വന്നതാ ഇപ്പോൾ.
എൻ്റെ ബുദ്ധി അത് കൊള്ളാം, ഏതായാലും നന്നായി കേട്ടോ.
ഉം.
ബുദ്ധി പരിശോധന എൻ്റെ അടുത്ത്. ഉം.